അമ്പായത്തോട് മട്ടന്നൂർ നാലുവരിപ്പാതയ്ക്ക് ഭൂമി ഏറ്റെടുക്കുന്നതിന് മുന്നോടിയായുള്ള 11(1) നോട്ടിഫിക്കേഷൻ പുറത്തിറങ്ങി. എന്തെങ്കിലും ആക്ഷേപങ്ങൾ ഉണ്ടെങ്കിൽ അവ രേഖാമൂലം നവംബർ 21-ന് മുൻപായി സമർപ്പിക്കാനാണ് നിർദ്ദേശം. അമ്പായത്തോട് മട്ടന്നൂർ വിമാനത്താവള നാലുവരിപ്പാതയ്ക്ക് ഭൂമി ഏറ്റെടുക്കുന്നതിന് മുന്നോടിയായുള്ള 11(1) നോട്ടിഫിക്കേഷനാണ് പുറത്തിറക്കിയത്. 2013-ലെ ഭൂമി ഏറ്റെടുക്കൽ, ന്യായമായ നഷ്ടപരിഹാരം നിശ്ചയിക്കൽ, സുതാര്യത, പുനരധിവാസം, പുനഃസ്ഥാപനം എന്നിവയുള്ള അവകാശ നിയമം 11-ാം വകുപ്പ് ഒന്നാം ഉപവകുപ്പ് പ്രകാരമാണ് നോട്ടിഫിക്കേഷൻ പുറത്തിറക്കിയിരിക്കുന്നത്. ഭൂമി, കെട്ടിടം, വീട്, മറ്റ് സ്ഥാവര ജംഗമ വസ്തുക്കൾ എന്നിവ റോഡുമായി ബന്ധപ്പെട്ടുള്ളവർ കക്ഷികളായ എല്ലാ വ്യക്തികളോടും രേഖകളുടെ പുതുക്കലിനോ ഏറ്റെടുക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തിന്റെ ഉടമസ്ഥത സംബന്ധിച്ചോ എന്തെങ്കിലും ആക്ഷേപങ്ങളുണ്ടെങ്കിൽ അവ രേഖാമൂലം നവംബർ 21-ന് മുമ്പായി സമർപ്പിക്കാനാണ് നിർദ്ദേശം. ആക്ഷേപങ്ങളുണ്ടെങ്കിൽ അവ രേഖാമൂലം Airport Number 2 Road Connectivity Package of Kannur International Airport Special LA Tahsildar മുൻപാകെ ആക്ഷേപം സമർപ്പിക്കണം.
11(1) നോട്ടിഫിക്കേഷൻ വന്ന് ഇനി ആക്ഷേപങ്ങൾ കൊടുക്കാനുണ്ടെങ്കിൽ അത് ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർക്ക് 21-ാം തീയതിക്ക് മുമ്പായിട്ട് ആക്ഷേപങ്ങൾ കൊടുക്കാനുള്ളൊരു അവസരവും ഇപ്പോൾ നമ്മുടെ മുമ്പിൽ ഉണ്ട്. നിലവിൽ നമ്മൾ SIA സ്റ്റഡിയിൽ, അതായത് സാമൂഹ്യ ആഘാത പഠനത്തിൽ പരാതികൾ രേഖാമൂലം കൊടുത്തിരുന്നു. അത് SIA സ്റ്റഡിയുടെ അവസാന റിപ്പോർട്ടിൽ അത് വന്നിട്ടുമുണ്ട്. ഇനിയും ഏതെങ്കിലും രീതിയിൽ പരാതികളോ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ കൊടുക്കാനുള്ളൊരു അവസരവും ഈ 11(1) നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷമുണ്ട്. ഇനി ചെയ്യുന്ന പ്രക്രിയ എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ വീടുകളിലെത്തി നഷ്ടപ്പെടുന്ന സ്ഥലത്തിൻ്റെ അളവും വീടിൻ്റെ അളവും അതിലുള്ള കൃഷി വസ്തുക്കളും മറ്റ് നിർമ്മിതികൾ, തൊഴുത്ത്, വിറകുപെര, കിണർ, കുളങ്ങളുണ്ടെങ്കിൽ അത്, അതുപോലെ തന്നെ മതിൽ, ഗേറ്റ്, ഇവിടെ എല്ലാം എണ്ണം തിട്ടപ്പെടുത്തി PWD, revenue വകുപ്പും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും കൃഷി വകുപ്പും കൂടെ വന്ന് അത് തിട്ടപ്പെടുത്തി എത്ര രൂപ നഷ്ടപരിഹാരം തരുമെന്നുള്ളതാണ് ഈ വിജ്ഞാപനത്തിലൂടെ വരുന്നത്.
11(1) നോട്ടിഫിക്കേഷൻ പുറത്തിറങ്ങിയതോടെ ഭൂമി നഷ്ടപ്പെടുന്നവർക്ക് ആശ്വാസത്തോടൊപ്പം ആശങ്കയും ഉടലെടുക്കും. നഷ്ടപരിഹാരത്തുക സംബന്ധിച്ച അവ്യക്തതയാണ് ആശങ്കയ്ക്ക് കാരണം. News bureau, Peravoor.